തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കേരള കോൺഗ്രസ് എമ്മിൽ ഭിന്നാഭിപ്രായം. തോൽവിക്ക് മുഖ്യമന്ത്രിയെ മാത്രം കുറ്റം പറയേണ്ടതില്ലെന്ന ജോസ് കെ മാണിയുടെ നിലപാടിനെ തോമസ് ചാഴികാടൻ തള്ളി. തോൽവിക്ക് മുഖ്യമന്ത്രിയുടെ നിലപാടുകളും കാരണമായെന്ന് പറഞ്ഞ തോമസ് ചാഴികാടൻ പാലായിൽ നടന്ന നവകേരള സദസ്സിലെ ശകാരമടക്കം തിരിച്ചടിയായെന്നും ചൂണ്ടിക്കാട്ടി. കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ചാഴികാടന്റെ വിമർശനം. തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നത് ശരിയല്ലെന്നായിരുന്നു യോഗത്തിൽ ജോസ് കെ മാണിയുടെ നിലപാട്. എന്നാൽ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ചാഴികാടൻ വികാരാധീനനായി. LDF പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. എന്നാൽ ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായി. മുഖ്യമന്ത്രിയുടെ നിലപാടുകളും സമീപനങ്ങളും ജനങ്ങളിൽ അതൃപ്തിക്ക് ഇടയാക്കി. പാലായിൽ നവകേരള സദസ്സിനിടെ തനിക്കുണ്ടായ അനുഭവവും ചാഴികാടൻ പരാമർശിച്ചു. CPIM വോട്ടുകൾ LDFന് ലഭിക്കാതെ പോയത് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തിരുത്തലുകൾ അനിവാര്യമെന്ന് പറഞ്ഞാണ് ചാഴികാടൻ ചർച്ച അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയെ പ്രതിരോധിച്ചായിരുന്നു ചെയർമാൻ ജോസ് കെ മാണിയുടെ മറുപടി. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് കൂട്ടുത്തരവാദിത്വമുണ്ട്. എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ അകന്നത് LDF ഗൗരവമായി കാണണമെന്ന പൊതുവികാരമാണ് യോഗത്തിൽ ഉയർന്നത്. Kerala Vision News, Kottayam. റോഡും റോഡിലെ കുഴിയും ഇതൊന്നും